ഹലോ ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഫസ്റ്റിന് നമ്മൾ കാണുന്നത് ജോർജറ്റിലും അതുപോലെ സിൽക്കിൽ അതുപോലെ നെറ്റ് ഷിഫോണിലെല്ലാം വരുന്ന full length top with shawl സെറ്റാണ്. പാർട്ടി വെയർ ആയിട്ടും അതുപോലെ സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലേസ് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ് കേട്ടോ. ഷോൾ വിത്ത് ടോപ്പാണ് വരുന്നത്. ഫുൾ ലെങ്ത്ത് ഗൗൺ ആയിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സോ ഡിസൈനോ ഉണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. സ്ക്രീനിൽ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. 1199 രൂപയാണ് റേറ്റ് വരുന്നത്. ഓവർ കോട്ട് വരുന്നതും എല്ലാം ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫോട്ടോസ് എല്ലാം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 1199 രൂപയാണ് റേറ്റ് വരുന്നത്. മീഡിയം ടു XXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഫ്ലോറൽ പ്രിൻ്റ് ഉള്ളതും അതുപോലെ പ്രിൻ്റ് ഇല്ലാത്തതും എല്ലാം ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. അതുപോലെ നെക്സ്റ്റ് നമ്മൾ കാണുന്നത് 3 പീസ് സെറ്റാണ്. 999 രൂപയാണ് റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ത്രെഡ് വർക്ക് വിത്ത് പ്രിൻ്റ് വർക്കാണ് വരുന്നത്. യോക്ക് ഭാഗത്തും അതുപോലെ നെക്കിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്ക് വരുന്നുണ്ട്. വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. 1055 രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഇത് മീഡിയം മുതൽ XXXL വരെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അനാർക്കലി സ്യൂട്ടാണ് നെക്സ്റ്റ് വരുന്നത്. പ്ലീറ്റ് വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ. അതുപോലെ വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ളതായിരിക്കും. ടോപ്പ് ബോട്ടം പ്ലസ് ഷോളാണ് വരുന്നത്. 1055 രൂപ തന്നെയാണ് ഇതിന് റേറ്റ് വരുന്നത്. ബോട്ടം പല്ലാസോ ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് വീനെക്കാണ്. മിറർ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. 1055 രൂപയാണ് കേട്ടോ റേറ്റ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കോട്ട് സെറ്റ് കളക്ഷനാണ്. വെറൈറ്റി കളക്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. കഴുകിയാലും കളർ പോവാത്ത മോഡലാണ് കേട്ടോ. മീഡിയം മുതൽ XXXL വരെ ഇതും അവൈലബിൾ ആയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കളർ പോവുകയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയച്ചു തരാൻ മറക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. Thanks for watching. Bye.